ഗൈസ് നമസ്കാരം. 12 മണിക്കാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ. DSRM കണ്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ചൂടോടെ, അതിന്റെ ചൂടൊട്ടും പോവാതെയാണ് ഇപ്പം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എന്താ പറയുക, ആദ്യമായിട്ടാണ് ഒരു പ്രീമിയർ ഷോ, നാളെയാണ് ഒഫീഷ്യൽ റിലീസ് ആണെങ്കിൽ ഇന്ന് പ്രീമിയർ ഷോ കാണുന്നത്. ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ പ്രീമിയർ ഷോ കാണുന്നത്. അതും രാത്രി 9:30-ക്ക് ഒരു ഹൊറർ സിനിമയുടെ. അത് 9:30 പറഞ്ഞാൽ 11:30 12 മണിയായി കഴിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. DS എറ, നമ്മുടെ പ്രണവ് മോഹൻലാൽ ആൻഡ് രാഹുൽ സദാശിവന്റെ കൂട്ടുകെട്ടിൽ വന്ന ഒരു ഹൊറർ ത്രില്ലർ പടം എന്ന് ഞാൻ വേണമെങ്കിൽ വിളിക്കും. ഇപ്പൊ രാഹുൽ സദാശിവന്റെ പടം എന്ന് പറയുന്ന സമയത്ത് തന്നെ ഭ്രമയുഗം ആൻഡ് ഭൂതകാലം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മൂപ്പരുടെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് നമുക്കറിയാം, ഏത് തരത്തിലാണ് മൂപ്പര് പടം, എസ്പെഷ്യലി രണ്ട് പടങ്ങൾ ചെയ്തിട്ടുള്ളൂ, രണ്ടോ മൂന്നോ പടങ്ങൾ. അപ്പോൾ അതിൽ ഹൊറർ ആണ് മൂപ്പരുടെ എലമെന്റ്. കോവിഡ് കാലത്ത് ഒരുപാട് ഹൊറർ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഇറക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മൂപ്പരുടെ ഹൊറർ ഫിലിം എന്ന് പറയുന്നത് നമ്മൾ പണ്ട് ഇതുവരെ മലയാള സിനിമയിൽ ഉണ്ടായ പോലെ ആ ഒരു ടൈപ്പ് ഓഫ് റൈറ്റിംഗ് അല്ല, അല്ലെങ്കിൽ ഡയറക്ഷൻ അല്ല. അത് ഭൂതകാലം കണ്ടവർക്കും ഭ്രമയുഗം കണ്ടവർക്കും നമുക്ക് മനസ്സിലാവും ആ ഒരു വേ ഓഫ് സംഭവം എന്ന് പറയുന്നത്. അത് ഒരു ഹൊറർ സിനിമക്ക് ഭയങ്കര ആപ്റ്റായിട്ടുള്ള ഒരു വേ ഓഫ് മേക്കിംഗ് ആണ്. അതേപോലത്തെ ഒരു മേക്കിംഗ് ആണ് DSRയിലും നമ്മൾ ടീസറിലും ട്രെയിലറും കണ്ടതുപോലെ അതേ കട്ട്സ് ആൻഡ് എഡിറ്റ്സ് ആ ഒരു രീതി തന്നെയാണ് അവലംബിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഹോളിവുഡിലെ ഹൊറർ സിനിമയിലും കാണുന്ന സമയത്ത് അതിൽ ഭയങ്കര സൈലൻസ് ആണ്. ലൈക്ക് സൈലൻസിന് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ സൈലൻസ് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വിറയും ഒരു ഷിവറിങ്ങും ഒരു എന്താണ് ഒരു രോമാഞ്ചിഫിക്കേഷനും ഗൂസ് ബംസും എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വരും, ഒരു ഷോക്കാണ്. അതേപോലെ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത് ഉടനീളം. ലൈക്ക് ഭൂതകാലം കണ്ടവർക്കറിയാം അതിന്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടായിരുന്നത്. ആ ഒരു ഇമ്പാക്റ്റ് ഒരിക്കലും കുറയാത്ത രീതിയിൽ from the starting itself എന്താണ് സംഗതികൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ സംഭവങ്ങൾ വരുന്നുണ്ട്. ആൻഡ് അത് ഇന്റർവെല്ലിന് മുമ്പും ഇന്റർവെല്ലിന് ശേഷമാണെങ്കിലും 2 മണിക്കൂർ ഉള്ളൂ പടം. അതുകൊണ്ട് കൂടുതൽ വലിച്ചു നീട്ടലോ കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് കാര്യത്തിലേക്ക് പോവുകയാണ്. അപ്പം ഹൊറർ എന്ന് പറയുന്നത് അത് രാഹുൽ സദാശിവന്റെ ഒരു എന്താണ് ഒരു സ്പെഷ്യൽ ഹൊറർ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. പക്ക എ റേറ്റഡ് എന്തിനാണ് കൊടുത്തത് എന്നത് നിങ്ങൾ സിനിമ പോയിട്ട് കാണുക. എ റേറ്റഡ് എന്തിനാണ് കൊടുത്തതെന്ന് അപ്പം മനസ്സിലാവും. ലൈക്ക് ഇത് എനിക്ക് വേറൊരു കാര്യം പറയും, ഇത് നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം. ലൈക്ക് ഇത് ഒരിക്കലും നിങ്ങൾ തിയേറ്ററിൽ നിന്ന് മാറി ഞാൻ OTT വരട്ടെ കാണുന്ന അങ്ങനെ പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊരു നല്ലൊരു സിനിമ വീക്ഷകൻ അല്ലെങ്കിൽ സിനിമാ പ്രേമി അല്ല ഞാൻ പറയും. പക്ഷെ ഇത്തരത്തിലുള്ള സിനിമയിലെ നിങ്ങൾ വീട്ടിലിരുന്ന് മൊബൈലിലോ ടിവിയിലോ കണ്ടിട്ട് അതിന്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. നിങ്ങളൊരു ഹൗസ്ഫുൾ തിയേറ്ററിലേക്ക് പോയി നല്ലൊരു കൂട്ടത്തോടെ ആൾക്കാരിൽ ഇരുന്ന് ഈ തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനുഭവിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഒരു വേറെ തന്നെ ഒരു സംഭവമുണ്ട്. അത് ഭയങ്കരമായ ഒരു സംഭവമാണ്. ആൻഡ് വീണ്ടും സിനിമയിലേക്ക് വരുന്ന സമയത്ത് ആക്ടിങ്ങിൽ നമ്മളെ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് മാത്രമേ എനിക്ക് ഇതിൽ സംസാരിക്കാനുള്ളൂ ചോദിച്ചാൽ ലൈക്ക് എന്താ പറയാ, മൂപ്പരുടെ ആ ഒരു ഗ്രോത്ത്, മൂപ്പർ ഒരുപാട് ക്രിറ്റിസിസം നേരിട്ട ഒരു വ്യക്തിയാണ് അത് അഭിനയത്തിലും കാര്യങ്ങളിലൊക്കെ. പക്ഷെ ചെയ്യുന്ന സിനിമകൾ ഇപ്പം ഇതിന്റെ അടുത്ത് സെലക്ഷൻ ഓഫ് സിനിമ എന്ന് പറയുന്നത് അൺബിലീവബിൾ. ആൻഡ് സ്ക്രീനിൽ അത് കാണാൻ പറ്റാണ്. ലൈക്ക് എന്തൊരു ഇംപ്രൊവൈസേഷൻ ആണ്, അല്ലെങ്കിൽ ആ ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടല്ലോ മൂപ്പരുടെ ഫേഷ്യൽ വരുന്ന എക്സ്പ്രഷൻസും അത് ടെറിഫൈങ് എക്സ്പ്രഷൻസ് ആണ്. ആ ഒരു രംഗത്തിന് അനുയോജ്യമായ കാര്യങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ലൈക്ക് നമ്മളെ ഭൂതകാലത്തിൽ നമ്മുടെ ഷെയ്ൻ നിഗം ചെയ്ത പോലെ ആ ചെയ്ത വെച്ച രീതിയിൽ തന്നെ മൂപ്പരും പ്രണവ് മോഹൻലാലും ചെയ്തു വെച്ചിട്ടുണ്ട്. ഭയങ്കരമായ ഒരു കയ്യടി പ്രണവ് മോഹൻലാലിന് കൊടുക്കണം. ലൈക്ക് അത്തരത്തിൽ മൂപ്പര് mind blowing, like extraordinary ആയിട്ട് മൂപ്പർ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണാൻ പറ്റുന്നുണ്ട് മുഖത്തും കാര്യങ്ങളിലെല്ലാം. ആൻഡ് ഇതിലെ പ്രണവ് മോഹൻലാൽ ഒപ്പം തന്നെ എടുത്തു പറഞ്ഞ 2-3 ആൾക്കാരുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, because may be അത് സ്പോയിലറായി പോവും. അവരുടെ അഭിനയം ലൈക്ക് ഓരോ സീനിലെല്ലാം എടുത്തു വെച്ച രീതികളും, പ്രത്യേകിച്ച് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് 2-3 ആൾക്കാരുടെ പെർഫോമൻസും കാര്യങ്ങളും അത് വേറെ ലെവലിൽ പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ, പേടിപ്പെടുത്തുന്ന പറഞ്ഞാൽ ഇത് കാണുന്ന സമയത്ത് നമുക്കൊരു ഷോക്കാണ്. ചില സീനുകൾ വരുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഒരു വിറ, അല്ലെങ്കിൽ ഒരു ഷോക്ക്, അല്ലെങ്കിൽ മുഖത്തൊരു ചുളി, അയ്യോ എന്തുവാണ് നമ്മൾ നെറ്റിയൊക്കെ ചുളിച്ച് കണ്ണെല്ലാം ചിലപ്പോൾ അടച്ചിട്ടായിരിക്കും ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. അത്തരത്തിലുള്ള സീനുകൾ ഉണ്ട്. ഭൂതകാലത്തേക്ക് തട്ടിച്ച് നോക്കുന്ന സമയത്ത് ഭൂതകാലത്ത് ഇത്രയും ഭയങ്കരമായിട്ട് കാണിച്ചില്ലെങ്കിലും പക്ഷേ അതിൽ ഭയങ്കരമായിട്ട് ഒരു ഹൊറിഫൈങ് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിലേക്ക് വരുന്നത് അത് നമ്മൾ കാണിക്കുന്നുണ്ട്, അതൊരു ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. ലൈക്ക് ഒരുപാട് സീനുകൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അത് പ്രണവുമായിട്ട് വരുന്ന കുറെ നൈറ്റ് സീനുകളുണ്ട്. ആ നൈറ്റ് സീനുകൾ അത് നൈറ്റിലേക്ക് കടക്കുമ്പം തന്നെ നമുക്ക് പേടിയാവും, എന്തൊക്കെയോ വരാനുണ്ട്, എന്തെല്ലോ വരാനുണ്ടല്ലോ സംഭവത്തിൽ. അങ്ങനെ 2-3 സീനുകൾ പ്രണവിന്റെ ആ ഒരു സംഭവം സീനുകളുണ്ട് തുടക്കത്തിൽ തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലൈമാക്സിലേക്ക് വരുന്ന ഒരു 10-20 മിനിറ്റ് ക്ലൈമാക്സ് സീനുകളും രംഗങ്ങളും വരുന്നുണ്ട്. അതിൽ തന്നെ കുറെ ട്വിസ്റ്റ് കാര്യങ്ങൾ, സസ്പെൻസ് എലമെന്റ്സ് വരുന്നുണ്ട്, നമ്മൾ വിചാരിക്കാത്ത കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് പോകുന്ന സമയത്ത് അത് വേറൊരു അനുഭവമായിരുന്നു. ലൈക്ക് ക്ലൈമാക്സ് കൊള്ളടെ, അടിപൊളി നൈസായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആൻഡ് അതുമല്ല, വേറൊരു കഥാപാത്രത്തിന്റെ വീട്ടിൽ നടക്കുന്നൊരു സംഭവം, അത് വേറെ ലെവലായിരുന്നു എൻ്റെ അമ്മ. അത് ശരിക്കും നമ്മളെ പേടിപ്പിച്ച് നമുക്കൊരു ഷോക്ക് തരൂടെ. ലൈക്ക് നമുക്ക് നമ്മളിങ്ങനെ കണ്ണടച്ചിട്ടോ എങ്ങനെ കാണണമെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ കസേരയിലൊക്കെ ഒന്ന് മുറുക്കി പിടിച്ച് അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരെ കയ്യും കാലൊക്കെ ഇങ്ങനെ പിടിച്ച് ആ ഒരു തരിപ്പിൽ അല്ലെങ്കിൽ ഗൂസ് ബംസിൽ പേടിയിൽ അല്ലെങ്കിൽ നമുക്കൊരു ഹാർട്ട് ബീറ്റൊക്കെ വെച്ചാൽ കൂടും, ചെറിയ ശ്വാസം ഇങ്ങനെ അങ്ങനെ ആ രീതിയിലാണ് സിനിമയുള്ളത്. നമുക്കത് കുറച്ചൊന്ന് അനുഭവിക്കും, നമ്മൾ ബോഡിയിലും കാലിലൊക്കെ ഒന്ന് അനുഭവിക്കും. അത്തരത്തിലാണ് തന്നെയാണ് ഉള്ളത്. എ റേറ്റഡ് ആണ്. എ റേറ്റഡ് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ സിനിമ കാണുക, അത്തരത്തിലുള്ള രംഗങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആൻഡ് മക്കളെ, ഇത് നെക്സ്റ്റ് ബിഗ് തിങ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. Because ഇത്തരത്തിലുള്ള പടം ഇഷ്ടപ്പെടുന്നവർക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ ഈ പടം ഇത് പേടി പേടി എന്ന് പറഞ്ഞ ആൾക്കാർ തിയേറ്ററിലേക്ക് വരില്ല. അങ്ങനെ അത്രയും പേടിയുള്ളവർ തിയേറ്ററിലേക്ക് വരണ്ട തന്നെ ഞാൻ പറയും. Because അത് നിങ്ങൾക്ക് മേ ബി എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പടങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നവർ, അത്തരത്തിലുള്ള ഹൊറർ പടങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന്റെ കൂടെ പറയുമ്പോൾ ക്രിസ്റ്റോ സേവിയറിന്റെ BGM and music മാച്ചാമ്മ, എന്റെ അമ്മ, നമ്മൾ ടീസറിലും ആ ട്രെയിലറും നമ്മൾ കണ്ടതാണ് ഓൾറെഡി. ആ പാട്ട് ഞാൻ റിയാക്ട് ചെയ്തതാണ്. വേറെ ലെവൽ. ലൈക്ക് ആ BGM ഓരോ സീനിനും ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അത് വേറെ സംഭവം. അത് ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് ആ ഹൊറർ ഇതിലേക്ക് പോകുന്ന സമയത്ത് എന്റെ മോനെ ആ സൈലൻസും ആ ഒരു കച്ചാൻ എഡിറ്റ്സും പ്രണവിന്റെ ആ ഒരു എക്സ്പ്രഷൻസും അഭിനയവും അതിന്റെ ഒപ്പം ക്രിസ്റ്റോ സേവിയറിന്റെ ഈ ഒരു സാധനം എജാതി സാധനമാണ്. എത്ര എത്ര പെടപ്പിക്കലാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ആൻഡ് സൗണ്ട് ഡിസൈൻ, ആ ഡിപ്പാർട്ട്മെന്റിലെ വർക്ക് ചെയ്ത എല്ലാവർക്കും big salute, big hats off. അത് കറക്റ്റായിട്ട് രാഹുൽ സദാശിവൻ എങ്ങനെയാണോ മൂപ്പര് മൈൻഡിൽ കൊണ്ട് നടന്ന അതുപോലെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇന്റർവെല്ലൊക്കെ ഓരോരോ സീനുകളും കാര്യങ്ങളും നൈസായിട്ട് അത് പേടിപ്പെടുത്തുന്ന 100% പേടിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് DS എറ, അത് ഹൊറർ, മലയാളം ഹൊറർ സിനിമയിൽ DS എറ ഇത് top level, top level, top notch സാധനമാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അത് എനിക്ക് തോന്നുന്നു ഇത് ഹിന്ദിയിലും തമിഴിലും എല്ലാം ഡബ് ചെയ്ത് ഇറക്കുന്നുണ്ട്. ആൻഡ് I think ഇത് പാൻ ഇന്ത്യ ചർച്ച ആവാൻ പോകുന്ന അല്ലെങ്കിൽ നെക്സ്റ്റ് ബിഗ് തിങ് ഒരു ചർച്ചാ വിഷയമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഭൂതകാലത്തേക്ക് നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യും, അത് കഴിഞ്ഞ പടമായിട്ട്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഭൂതകാലത്തിൽ ഇത്തരത്തിൽ സീനുകൾ കുറച്ച് കുറവായിരുന്നു. ഏറ്റവും കൂടുതൽ സീന് വന്നത് അത് ഭയങ്കര ഒരു വിഷ്വലൈസ് നമ്മൾ കണ്ടത് ആ ക്ലൈമാക്സിലായിരുന്നു. ആ ക്ലൈമാക്സ് വേറെ, അത് ടോപ്പിൽ പോയി, വേറെ ഗ്രാഫ് അങ്ങനെ കൊണ്ടുപോയി അത്രയും നമ്മളെ ഒരു ടെറിഫൈഡ് ഹൊറിഫൈഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നയിച്ച ഒരു ക്ലൈമാക്സ് ആയിരുന്നു ഭൂതകാലത്തിന്റെത്. പക്ഷെ ഇതിലേക്ക് വരുന്ന സമയത്ത് ആ തുടക്കത്തിലെ ഇതുണ്ട്, ഓരോ സീനുകൾ രണ്ട് കുറേ കുറച്ച് രണ്ട് ഒരു നാലഞ്ച് സീനുകൾ, ഒരു 5 മിനിറ്റുള്ള സീനുകൾ നല്ല രീതിയിൽ നമ്മളെ ഹൊറിഫൈ ചെയ്യുന്ന രീതിയിൽ, നമ്മളെ ഷോക്കിംഗ് ചെയ്യുന്ന രീതിയിൽ പോലെ ഉണ്ട്. ആൻഡ് എക്സ്പെഷ്യലി ക്ലൈമാക്സും ഉണ്ട്. ക്ലൈമാക്സും ആ ഒരു ഇമ്പാക്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, ട്വിസ്റ്റ് ആൻഡ് ടേണലായിട്ട് ലൈക്ക്. പക്ഷേ ഭൂതകാലത്തിന്റെ ക്ലൈമാക്സ് ഇപ്പോഴും ഓർക്കുമ്പോൾ നെഞ്ചിനുള്ളിൽ ഒരു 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 ഭയം, ഒരു ഷോക്ക്, ഒരു ഭയങ്കരമായ ഒരു ഷോക്ക് തന്നൊരു സംഭവമാണ് ഭൂതകാലത്തെ ക്ലൈമാക്സ്. ആ ലാസ്റ്റ് ഒരു 10-20 മിനിറ്റ് യാ മോനെ, അത് ഷെയ്ൻ നിഗവും രേവതിയും ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും കുറച്ച് സീൻസും എന്റെ അമ്മേ. പക്ഷെ അതേപോലെ എനിക്ക് ഇതിൽ അത്ര ഫീൽ ചെയ്തില്ലെങ്കിലും പക്ഷേ ടോപ്പ് നോച്ച് സംഭവം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഭൂതകാലത്തിന്റെ ടോപ്പിനല്ല ഞാൻ പറയും ഇപ്പം ഈ കമ്പയർ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇതിൽ ഭയങ്കര ഒരു എൻഡ് സീൻ ഉണ്ട്, എല്ലാം കഴിഞ്ഞൊരു എൻഡ് സീൻ. എൻഡ് സീൻ കുറച്ചും കൂടി നമുക്കൊരു ഹൊറിഫൈ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട്ഫുൾ എൻഡിങ് കൊടുക്കായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. പക്ഷെ ഒട്ടും മോശമല്ല, ഒട്ടും മോശമല്ലാണ്ട് ആ ഒരു ഇമ്പാക്ട് തന്നിട്ടുണ്ട്. ഇത് മൊത്തം സിനിമ വെച്ച് നോക്കുന്ന സമയത്ത് വേറെ ലെവൽ ഹൊറർ ഫിലിം, ഒരു ഹൊറർ ത്രില്ലർ, വേറെ ലെവൽ. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം. And Rahul Sadasivan big salute, Pranav Mohanlal and ഞാൻ പറഞ്ഞില്ലേ കൂടെ അഭിനയിച്ച 2-3 കഥാപാത്രങ്ങളുണ്ട്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അവരുടെ പെർഫോമൻസ് വേറെ ലെവലായിട്ടുണ്ട്. അഗെയിൻ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ സിനിമകൾ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക, ഹൊറർ എക്സ്പീരിയൻസ് ചെയ്യുക, DS എറ എക്സ്പീരിയൻസ് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. ഭയങ്കര പോസിറ്റീവ് റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ചലനം ഉണ്ടാക്കാൻ DS എറക്ക് എന്തായാലും പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പോയിട്ട് കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക തിയേറ്ററിൽ DS 7.